കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് ഒരു കിഡിലോസ്കി സൈക്കിളാണ് കേട്ടോ. ഒരു നല്ലൊരു ഗിയർ സൈക്കിളാണ്. വളരെ കുറച്ച് നാൾ, അതായത് ഒരു കൊല്ലമൊന്നും ആയിട്ടില്ല വാഹനം എടുത്തിട്ട്. പക്ഷേ ഇപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാൻ ആൾക്ക് ഇവിടെ നാട്ടിലില്ല. ആൾക്ക് പോകേണ്ട കുറച്ച് കാര്യങ്ങളും സംഗതിയൊക്കെ വന്ന കാരണം cycle ചവിട്ടാൻ ആളില്ലാത്തതുകൊണ്ട് അത് കൊടുക്കേണ്ടി വന്നതാണ്. ഇനി സൈക്കിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ rock rider S T one hundred ആണ് വാഹനം. നമ്മുടെ decathalon ഇൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിലെന്തൊക്കെ വിലയുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. വാഹനത്തിൻ്റെ പേര് ഇതൊക്കെയാണെങ്കിൽ പക്ഷേ ഇതിന് കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ചാണ് പറയാൻ പോണത്. സീറ്റ് വന്നിരിക്കുന്നത് ജെൽ സീറ്റാണ്. അപ്പോൾ നല്ല ഇരിക്കാനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സംഭവമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്, വാട്ടർ ബോട്ടിൽ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്, ലോക്ക്, ഇതൊക്കെ എക്സ്ട്രാ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അത്യാവശ്യം നല്ലോണം പൈസ ഈ വണ്ടിയുമേ ചിലവാക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഉപയോഗമൊന്നും ഇപ്പോൾ നിലവിലില്ല, ആളില്ലാത്തതുകൊണ്ട് ഇത് വിൽക്കാതിരിക്കുക. ഇനി എക്സ്ട്രാ ഫിറ്റിങ്സ് അടക്കം ഈ വാഹനത്തിന് മൊത്തം വന്ന ചിലവ് ഇരുപത്തി ഒന്നായിരം രൂപയാണ്. എന്നാൽ ഇപ്പോൾ സെല്ലർ പറയുന്നത് കൊടുക്കേണ്ട അത്യാവശ്യമുള്ളതുകൊണ്ട് പതിമൂവായിരം രൂപയ്ക്ക് ഈ വാഹനം ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. അപ്പോൾ വാഹനം കണ്ടിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ thrissur ജില്ലയിലെ തലൂരാണ് വണ്ടിയുള്ളത്. സെല്ലറെ വിളിക്കുക. ഇതിൽ കൂടുതൽ നെഗോഷ്യബിൾ സാധ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് സെല്ലറെ വിളിച്ച് ചോദിക്കുക തന്നെ വേണം. thrissur തലൂരാണ് സ്ഥലം. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിക്കുക. വില പേശാൻ മറക്കണ്ട.